കോവിൽമലയിൽ കാട്ടാന കയറി ആദിവാസി കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. ജനവാസ മേഖലയിലാണ് കാട്ടാനകൾ നാശം വിതച്ചത്. അഞ്ച് കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. കോവിൽമല ബാലപാടി അരുവിക്കൽ ഭാഗത്താണ് കാട്ടാനകൾ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം വരുത്തിയത്.
ചൊവ്വാഴ്ച രാത്രിയിലാണ് കാട്ടാനകൾ ആദിവാസികളുടെ കൃഷിയിടത്തിലിറങ്ങി വ്യാപക നാശം വിതച്ചത്. രാത്രി കൃഷിയിടത്തിലെത്തിയ കാട്ടാന ഏലം, വാഴ, തെങ്ങ്, പന എന്നിവ നശിപ്പിച്ചു. ഒറ്റപ്ലാക്കൽ മുരളി, ഒറ്റക്കല്ലിൽ ജോയി, തേക്കനാൽ സരസമ്മ, പൂതക്കുഴിയിൽ ജോബി എന്നിവരുടെ കൃഷിയിടത്തിലാണ് കാട്ടാനകൾ നാശം വിതച്ചത്. രണ്ട് കാട്ടാനകളാണ് കാട്ടിൽ നിന്നും കൃഷിയിടങ്ങളിലിറങ്ങി നാശം വരുത്തിയത്.
അടിയന്തരമായിട്ട് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടായേ തീരുള്ളൂ. ഇവിടെ വനം വകുപ്പിൽ നിന്ന് ഫെൻസിങ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് അത്ര പ്രായോഗികമല്ല. ഇതിന് പരിഹാരമെന്ന് പറയുന്നത് ഈ പ്രദേശത്ത് വനാതിർത്തിയിലെ ട്രെഞ്ച് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിനാവശ്യമായ നടപടികൾ വനം വകുപ്പിൽ നിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അതിനുള്ള ആവശ്യങ്ങൾ, നിർദ്ദേശങ്ങൾ മുൻ വർഷങ്ങൾക്ക് മുൻപ് വന വകുപ്പിന് സമർപ്പിച്ചിട്ടുള്ളതാണ്. അത് അടിയന്തരമായിട്ട് ഇവിടെ നിർമ്മിച്ച് ഈ പ്രദേശത്തെ ആളുകളുടെ ആശങ്ക പരിഹരിക്കേണ്ടതാണ്.
ജനവാസ മേഖലയിലെത്തിയ ആന നേരം പുലർന്നിട്ടും കൃഷിയിടത്തിൽ നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു. രാവിലെ ഇടുക്കി അണക്കെട്ടിൽ കെട്ടിയ വല അഴിക്കാനെത്തിയവരാണ് കാട്ടാനകളെ കാട്ടിലേക്ക് തുരത്തിയത്. ആന ആദ്യമായാണ് ഈ ഭാഗത്ത് കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത്.
മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വർഷമായി ഞങ്ങളിവിടെ വന്നിട്ട്. ഇന്ന് വരെ എങ്ങനെയാണ് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ഇതൊരു ആനത്താരയായിരുന്നു എന്നുള്ളത്. ഇന്ന് വരെ ആന ഇവിടെ കയറി വന്നിട്ടില്ല. പക്ഷേ ഇന്നിത് ആദ്യമായിട്ട് കയറി വരുന്നു. ഞങ്ങൾക്ക് നേരത്തെയൊക്കെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്രയും കാലമായതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇത് ആദ്യമായിട്ട് ഇവിടെ കയറി വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉൾഭയമുണ്ട് ഇവിടെ താമസിക്കാനായിട്ട്. അതുകൊണ്ട് അതിനുള്ള തീരുമാനങ്ങൾ എന്നാന്നുള്ളത് ഞങ്ങൾക്ക് ചെയ്ത്.
കാട്ടിൽ നിന്നും ഒരു കിലോമീറ്ററോളം അകലെയുള്ള കൃഷിയിടത്തിലാണ് കാട്ടാനകൾ എത്തിയത്. നിരവധി വീടുകളുള്ള ഭാഗമാണിത്. പ്രായം ചെന്നവരും കുഞ്ഞുങ്ങളുമായാണ് ആദിവാസികൾ ഇവിടെ കഴിയുന്നത്. ഇവരുടെ ജീവന് തന്നെ കാട്ടാനകൾ ഭീഷണി ഉയർത്തുകയാണ്. വയനാട് സംഭവത്തിന്റെ തുടർച്ചയാകുമോ എന്ന ഭയപ്പാടിലാണ് ആദിവാസി കുടുംബങ്ങൾ.
വാഴയും അതുപോലെ തന്നെ പിന്നെ തെങ്ങുമെല്ലാം എല്ലാ തേങ്ങയെല്ലാം പറിച്ച് പിന്നെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഫോറസ്റ്റ് അധികാരികളുടെ അടുത്ത് നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ പിന്നെ ഉടൻ തന്നെ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പെൻസിലിംഗ് ഉണ്ട്, പെൻസിലിംഗ് ഉണ്ടെങ്കിൽ നമുക്കത് നില നിലവിൽ അത് പിന്നെ വർക്കിംഗ് അല്ല. അപ്പോൾ അതിന് വേണ്ട പിന്നെ നിർദ്ദേശങ്ങൾ നമ്മൾ ഫോറസ്റ്റ് അധികാരികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത് നന്നാക്കാമെന്നാണ് ഏറ്റിരിക്കുന്നത്.
പ്രദേശത്ത് വെളിച്ച സംവിധാനങ്ങളില്ല. വനാതിർത്തിയിൽ സോളാർ വേലിയുണ്ടെങ്കിലും ഇതൊന്നും പ്രവർത്തിക്കാത്തതാണ് ആന കൃഷിയിടങ്ങളിലെത്തുവാൻ കാരണം. അടിയന്തരമായി കാട്ടാനകൾ കൃഷിയിടത്തിൽ ഇറങ്ങാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.